അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഏറെ സന്തോഷത്തോടെയാണ് ഞാൻ നിങ്ങളെ അഭിമുഖീകരിക്കുന്നത്. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ. ഈ വരുന്ന ഇരുപത്തിയാറാം തീയതി ഫാമിലി കോൺഫറൻസ് നടക്കുകയാണ് പുത്തരിക്കണ്ടം മൈതാനത്ത്. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ ഈ അടുത്ത കാലത്ത് സംഘടിപ്പിച്ചിട്ടുള്ള വളരെ സംഘടിതമായ ആസൂത്രിതമായ ഒരു സമ്മേളനമാണ് ഫാമിലിയെ ബേസ് ചെയ്തുകൊണ്ട് ജില്ല സംഘടിപ്പിക്കുന്ന വലിയ സമ്മേളനം. പത്തിലധികം വരുന്ന വളരെ പ്രഗത്ഭമായ സമ്മേളനമാണ് ആദ്യമായി കേരളക്കരയിൽ നിലമ്പൂർ വെച്ച് സ്റ്റാർട്ട് ചെയ്യുകയും അവസാനം കോഴിക്കോട് കടപ്പുറത്ത് അവസാനിക്കുകയും ചെയ്തിട്ടുള്ളത്. ഇരുപത്തിയാറാം തീയതി പുത്തരിക്കണ്ടം മൈതാനത്ത് തിരുവനന്തപുരത്തെ എൺപത്തിയഞ്ചോളം വരുന്ന പഞ്ചായത്തുകളിൽ നിന്ന് വളരെ ശ്രദ്ധേയമായി ആളുകൾ അങ്ങോട്ട് വരികയാണ്. നാനാജാതി മതസമൂഹങ്ങളെ ഈ സമ്മേളനം ശ്രദ്ധിക്കുവാനും അതിലെ പങ്കാളികളാകുവാനും നാം ക്ഷണിക്കുകയാണ്. നമ്മളേറെ സന്തോഷത്തോടെ കൊണ്ടു നടക്കുന്നൊരു വലിയ സംവിധാനമാണ് കുടുംബമെന്ന നമ്മുടെ ഏറ്റവും ചെറിയ യൂണിറ്റ് ആണെങ്കിലും ഒരു രാഷ്ട്രത്തെ, ഒരു നാടിനെ ഒക്കെ കെട്ടിപ്പടുക്കുന്നത് ഈ കുടുംബ സംവിധാനമാണ്. കൂടുമ്പോൾ ഇമ്പമുള്ള വലിയ സംവിധാനം. അതുകൊണ്ട് തന്നെ ഫാമിലി കോൺഫറൻസ് എന്നത് നമ്മുടെയൊക്കെ എല്ലിൽ പിടിച്ച ഒരു പ്രോഗ്രാമാണ്. അതുകൊണ്ട് എല്ലാവരെയും ഈ സമ്മേളനത്തിലേക്ക് ക്ഷണിക്കുകയും അതിനെ സാമ്പത്തികമായും പ്രാർത്ഥന കൊണ്ടും ഒക്കെ നിങ്ങളെ സഹായിക്കണം എന്ന് നിങ്ങളെ അറിയിക്കുകയാണ്. മനുഷ്യരുടെ നന്മ ഉദ്ദേശിച്ചുകൊണ്ടാണ് ഈ സമ്മേളനം നടക്കുന്നത്. ഇവിടുത്തെ ഹൈന്ദവരായിരുന്നാലും ഇവിടുത്തെ ക്രൈസ്തവരായിരുന്നാലും ഇവിടുത്തെ യുക്തിവാദികളായിരുന്നാൽ പോലും കുടുംബജീവിതം നയിക്കുന്നവരാണ് എല്ലാവരും. ആ കുടുംബത്തിൻ്റെ കെട്ടുറപ്പും ആ കുടുംബത്തിൻ്റെ ഭദ്രതയും ആ കുടുംബത്തിലെ ഓരോ വ്യക്തികളുടെ സ്നേഹവും പരസ്പര വിട്ടുവീഴ്ചയും സഹകരണവും എല്ലാമാണ് ഈ വലിയ കുടുംബ സംവിധാനത്തെ ലോകത്ത് മുന്നോട്ട് നീക്കുന്നത്. നാഗരികതകളുടെ ഇതപര്യന്തമുള്ള ചരിത്രങ്ങൾ പരിശോധിച്ചാൽ കുടുംബ സംവിധാനം എക്കാലഘട്ടത്തിലും ആദരിക്കപ്പെടുകയും നിലനിൽക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട് എന്ന് നമുക്കറിയാം. അതിനെ തകർക്കുന്നതിന് വേണ്ടി, അതിനെ നശിപ്പിക്കുന്നതിന് വേണ്ടി ആസൂത്രിതമായ ശ്രമങ്ങൾ നടക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. സിനിമാ സംവിധാനം ചെയ്തു പോലും കുടുംബത്തിൻ്റെ തകർച്ച പ്രതീക്ഷിച്ചുകൊണ്ട്, അതാഗ്രഹിച്ചുകൊണ്ട്, അതിൽ ഞാൻ സന്തോഷിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വിവിധ സംവിധായകന്മാർ ആധുനിക ലോകത്ത് കുടുംബ ശൈഥില്യത്തെ കൂടുതൽ കൂടുതൽ വർദ്ധിതമായ തോതിൽ മുന്നോട്ട് നയിക്കുന്നതിന് വേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിൽ കഞ്ചാവും മയക്കുമരുന്നും അതുപോലെയുള്ള എല്ലാ സിന്തറ്റിക് ലഹരികളും അതുപോലെ പലതും ഉപയോഗിച്ച് നമ്മുടെ പുതിയ തലമുറ നശിച്ചുകൊണ്ടിരിക്കുന്നു. അവരെ വീണ്ടെടുക്കാനും കുടുംബത്തിൻ്റെ ഭദ്രത കാത്തു സൂക്ഷിക്കാനും തീർച്ചയായും മെയ് ഇരുപത്തിയാറിന് പുത്തരിക്കണ്ടം മൈതാനിയിൽ നടക്കുന്ന ഈ ഫാമിലി കോൺഫറൻസ് ഉപകരിക്കും. നിങ്ങളെ എല്ലാവരെയും സാദരം ആ സമ്മേളനത്തിലേക്ക് ഹൃദയം തുറന്നുകൊണ്ട് സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്. നിങ്ങൾ വരില്ലേ ആ മഹാസംരംഭത്തിൽ അലിഞ്ഞു ചേരാൻ? സർവശക്തൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.